The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ രണ്ട് വർഷങ്ങൾക്കിപ്പുറം ഗസയിൽ സമാധാനം പുലരുകയാണ്. ഭക്ഷണവും മരുന്നും വെള്ളവും മറ്റവശ്യ വസ്തുക്കളുമായുള്ള ട്രക്കുകൾ നിർബാധം ഗസയിലേക്കൊരു തടസ്സവുമില്ലാതെ ഒഴുകിയെത്തുന്ന ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടാണ് ഞാൻ ഇന്ന് ദിവസം ആരംഭിച്ചത്. വളരെ സമാധാനം നൽകുന്ന, സന്തോഷം നൽകുന്നൊരു കാഴ്ച. കാരണം കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തോളമായി ഇസ്രായേലിൻ്റെ കൊടും ക്രൂരതയുടെ കടന്നാക്രമണങ്ങളുടെ ഇരകളായ പലസ്തീൻ ജനതയ്ക്ക് ഇപ്പോൾ അല്പം ആശ്വാസം ലഭിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അതോടൊപ്പം ഇസ്രായേലി ബന്ദികൾ ഇന്നലെ അവരവരുടെ വീടുകളിൽ തിരിച്ചെത്തിയിരിക്കുന്നു. ആ വീട്ടുകാരുടെ സന്തോഷം, തിരിച്ചെത്തിയ ബന്ദികളുടെ ആഹ്ലാദം, സമാധാനം ഒക്കെ വ്യക്തമാക്കുന്ന നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട്. അത് കാണുമ്പോഴും വലിയ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം യുദ്ധമൊന്നിനും ഒരു പരിഹാരമല്ല എന്ന് വിളിച്ചോതുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് ഗസയിൽ നിന്നായാലും ഇസ്രായേലിലെ ബന്ദികളുടെ വീടുകളിൽ നിന്നായാലും ഒരേ സമയം പുറത്തു വരുന്നത്. യുദ്ധം അവസാനിച്ചപ്പോൾ എല്ലാവരും സന്തോഷത്തിലേക്ക്, സമാധാനത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. പക്ഷേ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്, ഹമാസിനെ ആക്രമിക്കാൻ ഇസ്രായേൽ വൻ സന്നാഹങ്ങൾ ഒരുക്കി മുന്നോട്ട് പോകാൻ പോവുകയാണ് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നടക്കുന്ന സമാധാന ശ്രമങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബന്ദി കൈമാറ്റവും പലസ്തീനിലെ തടവുകാരെ വിട്ടയക്കുന്നതും ഉൾപ്പെടെയുള്ള നടപടികൾ വെടിനിർത്തൽ കരാറിൻ്റെ ആദ്യഘട്ടത്തിലുള്ള കാര്യങ്ങളാണ്. ഈ ആദ്യഘട്ടത്തിലെ കരാറിലെ വ്യവസ്ഥകളിൽ ആർക്കും, ഇരുവിഭാഗത്തിനും, ഇസ്രായേലിനായാലും ഹമാസിനായാലും യാതൊരു എതിർപ്പുകളും ഉണ്ടായിരുന്നില്ല. കാരണം പ്രധാനമായി ജീവനോടെയുള്ള ഇരുപത് ബന്ദികളുടെ കൈമാറ്റം, പലസ്തീൻ തടവുകാരുടെ തിരിച്ചുള്ള കൈമാറ്റം, അതിനു പിന്നാലെ ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് പിന്മാറുക, ഘട്ടം ഘട്ടമായി പിന്മാറുന്നതിൻ്റെ ആദ്യഘട്ടം, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ട്രംപ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിൻ്റെ ആദ്യഘട്ടത്തിലുണ്ടായിരുന്നത്. പക്ഷേ ഇനിയുള്ള രണ്ടാം ഘട്ടമാണ് ഇതിലേറ്റവും നിർണായകം. അത് ഹമാസിൻ്റെ നിരായുധീകരണവും പലസ്തീൻ ഭരണം ആർക്ക് കൈമാറും എന്നത് സംബന്ധിച്ചുമുള്ളതാണ്. ഇതിൽ തുടക്കം മുതൽ തന്നെ ഹമാസ് എതിർപ്പുകൾ അറിയിക്കുന്നുണ്ട്. അതായത് ഒരിക്കലും പരിപൂർണമായി നിരായുധീകരിക്കപ്പെടാൻ ഹമാസ് ഒരുക്കമല്ല എന്ന് അവർ നിരവധി ചർച്ചകളിൽ ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് പലസ്തീനികൾ ഭരിക്കുന്ന ഒരു പലസ്തീൻ ഭരണകൂടം എന്നതാണ് ഹമാസിൻ്റെ മുന്നോട്ട് വയ്ക്കപ്പെടുന്ന ആശയം. എന്നാൽ ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഒക്കെ പറയുന്നത് മറ്റൊരു ഏജൻസി, അതായത് അന്താരാഷ്ട്ര തലത്തിൽ മോണിറ്ററിംഗ് നടത്താൻ കഴിയുന്ന വിധത്തിൽ, അല്ലെങ്കിൽ നിരവധി രാജ്യങ്ങളുടെ പിന്തുണയോടുകൂടി ഒരു പ്രത്യേക ബോഡി അവർ ഗസ ഭരിക്കണമെന്നാണ് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും മനസ്സിലുള്ള പദ്ധതി. അങ്ങനെയാകുമ്പോൾ അവർക്ക് ഗസയിലെ കാര്യങ്ങൾ നിയന്ത്രിക്കാനാകും. ഗസയുടെ ഭരണം അല്ലെങ്കിൽ ഗസയുടെ നിയന്ത്രണം ഒരിക്കലും ഹമാസിന്റെ കൈകളിലേക്ക് പിന്നീട് പോവുകയില്ല. അങ്ങനെ തങ്ങൾ സുരക്ഷിതരാണ് എന്ന ഉറപ്പ് ഇസ്രായേലിന് ഇനിയുള്ള കാലം കൊണ്ടുപോകാൻ കഴിയും എന്നൊക്കെയാണ് അവരുടെ മനസ്സിലുള്ള സ്വപ്നങ്ങൾ. പക്ഷെ ഹമാസ് ഇതിന് കടകവിരുദ്ധമായ നിലപാടാണ് ആദ്യം മുതലേ സ്വീകരിക്കുന്നത്. പലസ്തീനികൾ പലസ്തീൻ ഭരിക്കാത്തിടത്തോളം കാലം പലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തിന് ഒരു അർത്ഥവുമില്ല എന്നും, പലസ്തീനികൾ പലസ്തീൻ ഭരിച്ചാൽ മാത്രമേ ഗസയിലെ ജനങ്ങൾക്ക് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യം അല്ലെങ്കിൽ പിറന്ന മണ്ണിൽ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാനുള്ള അവകാശം അത് നേടിയെടുക്കാൻ കഴിയൂ എന്നാണ് ഹമാസ് പറയുന്നത്. അപ്പൊ ആ കാര്യത്തിലൊരു വലിയ വലിയ തരത്തിലുള്ള എതിർപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ആ ചർച്ചകൾ തുടങ്ങാനിരിക്കുകയാണ്. അപ്പൊ അതിന് മുന്നോടിയായി തന്നെ ഈജിപ്തിൽ നടന്ന സമാധാന ഉച്ചകോടി, ഇന്നലെ നടന്ന സമാധാന ഉച്ചകോടിയാണ്, ഇരുപത്തിനാലോളം രാജ്യങ്ങൾ പങ്കെടുത്തു. അതിൽ അമേരിക്കയും ഖത്തറും ഈജിപ്തും തുർക്കിയും ഒപ്പുവെച്ച ഒരു സമാധാന കരാർ നിലവിൽ വരികയും ചെയ്തു. പക്ഷേ ഈ കരാറിൽ ഇസ്രായേലോ ഹമാസോ ഒപ്പുവെച്ചിട്ടില്ല. അതായത് ഗസയിൽ സമാധാനം പുലരണമെങ്കിൽ പ്രധാനമായും വിചാരിക്കേണ്ടത് ഇസ്രായേലാണ്, ഒപ്പം ഹമാസുമാണ്. ഈ രണ്ട് കൂട്ടരും ഒപ്പുവെക്കാത്ത സമാധാന കരാറാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ വലിയ ആശങ്കയുണ്ട്. അതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ ആരംഭിച്ചും കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ട് ഇസ്രായേൽ ഈ ഉച്ചകോടിയിൽ പങ്കെടുത്തില്ല? എന്തുകൊണ്ട് ഇസ്രായേൽ ഈ കരാറിൽ ഒപ്പുവെച്ചില്ല? എന്തുകൊണ്ട് ഹമാസും സമാനമായ നിലപാട് സ്വീകരിക്കുന്നു? അതിനുള്ളൊരു ഉത്തരമെന്ന് പറയുന്നത് ആദ്യഘട്ട ചർച്ചകളുടെ അടിസ്ഥാനത്തിലുള്ള താൽക്കാലികമായ വെടിനിർത്തലാണ് കഴിഞ്ഞ നാല് ദിവസമായി നിലനിൽക്കുന്നത്. ഇനി അങ്ങോട്ട് കൂടുതൽ ചർച്ചകൾ നടക്കണം. ആ ചർച്ചയിൽ ഇരു കൂട്ടരും ഒത്തുതീർപ്പായെങ്കിൽ മാത്രമേ തുടർന്നുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തതയുണ്ടാകൂ. ഇസ്രായേലിന്റെ പരിപൂർണമായ ഗസയിൽ നിന്നുള്ള പിന്മാറ്റം, ഇസ്രായേൽ സൈന്യം പരിപൂർണമായി യുദ്ധം നിർത്തി സൈനികരെ മുഴുവൻ ഇസ്രായേലിലേക്ക് തിരിച്ചു കൊണ്ടുപോകൽ തുടങ്ങി നിരവധി കണ്ടീഷൻസ് അല്ലെങ്കിൽ നിരവധി ആവശ്യങ്ങൾ ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അംഗീകരിക്കപ്പെടുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. പല നിർദ്ദേശങ്ങളും ഹമാസിന് അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പല ആവശ്യങ്ങളും ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന പല ആവശ്യങ്ങളും ഇസ്രായേലിനും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം അടുത്ത ഘട്ടത്തിലെ ചർച്ചകൾ മുന്നോട്ട് പോകുമെന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി നിൽക്കുമ്പോൾ തന്നെയാണ് ഹമാസിന് നേരെ വലിയ ആക്രമണങ്ങൾ നടത്താൻ ഇസ്രായേൽ അണിയറയിൽ പദ്ധതികൾ ഇടുന്നു. അതിൻ്റെ ഭാഗമായാണ് ഉച്ചകോടിയിൽ നിന്ന് വിട്ടുനിന്നത്, സമാധാന കരാറിൽ ഒപ്പുവെക്കാത്തത് എന്ന വിലയിരുത്തലും വരികയാണ്. ഇന്നലെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ നൽകിയൊരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. ബന്ദി കൈമാറ്റത്തിന് ശേഷം ഹമാസിന്റെ താവളം തകർക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് നിർദ്ദേശം നൽകിയിട്ടുണ്ട് സൈന്യത്തിന് എന്നായിരുന്ന വാർത്ത.
അതായത് ബന്ദികളെ തിരിച്ചു കിട്ടുക എന്നുള്ളതാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇത്രയും കാലം നെതന്യാഹു വല്ലാത്ത പ്രതിസന്ധി അനുഭവിച്ച വിഷയവും അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തെ ജനങ്ങളിൽ നിന്ന് പോലും വലിയ എതിർപ്പുകൾ ഏറ്റുവാങ്ങിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും ഈ പറയുന്ന ബന്ദികളുടെ തിരിച്ചുവരവില്ലായ്മയായിരുന്നു. ഇപ്പൊ ബന്ദികൾ മുഴുവൻ തിരിച്ചെത്തിയിരിക്കുന്നു. ഇസ്രായേൽ വലിയ ആഹ്ലാദങ്ങൾ നടക്കുന്നുണ്ട്. ട്രംപിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇസ്രായേലിലെ ജനങ്ങൾ രംഗത്ത് വരുന്നു. അപ്പോഴും നെതന്യാഹുവിന് നേരെ വലിയ കൂവലുകളും വിമർശനങ്ങളുമാണ് പൊതുവേദികളിൽ പോലും ഉയർന്നു വരുന്നത്. അതിനുള്ള കാരണം ഹമാസിനെ അവസാനിപ്പിക്കുക, ഇസ്രായേലിനെതിരായ ഭീഷണികൾ എന്നേക്കുമായി ഇല്ലാതാക്കുക തുടങ്ങിയ നെതന്യാഹുവിൻ്റെ പ്രഖ്യാപനങ്ങൾ അത് വിജയിച്ചിട്ടില്ല, അതെങ്ങും എത്തിയിട്ടില്ല എന്ന് ഇസ്രായേലികൾക്ക് നല്ല ബോധ്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇനി നെതന്യാഹു നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, പ്രോസിക്യൂഷൻ നടപടികൾ വരാൻ പോകുന്നു, അതുപോലെ തന്നെ ജനങ്ങൾ വ്യാപകമായി എതിരാകുന്നു. അപ്പൊ ഇതിനെ തണുപ്പിക്കാൻ അല്ലെങ്കിൽ ഇതിനെ പ്രതിരോധിക്കാനായിട്ട് നെതന്യാഹുവിൻ്റെ മുമ്പിലുള്ള ഏക വഴി വീണ്ടും ഒരു യുദ്ധമുഖം തുറക്കുക, അല്ലെങ്കിൽ ഹമാസുമായി നേർക്കുനേർ ഏറ്റുമുട്ടി ഹമാസിനെ പരിപൂർണമായി അവസാനിപ്പിച്ചു എന്ന് പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ബന്ദികളെ മുഴുവൻ തിരിച്ചു കൊണ്ടുവന്നു എന്ന് പറഞ്ഞുകൊണ്ട് നെതന്യാഹുവിന് ജനങ്ങളോട് പറയാം, ദാ ബന്ദികളെ ഞങ്ങൾ തിരിച്ചെത്തിച്ചിരിക്കുന്നു എന്ന് പറയാം. പക്ഷെ അപ്പോഴും ഹമാസിന്റെ കാര്യത്തിൽ, ഇസ്രായേലിന് നേരെ ഉയരുന്ന ഭീഷണികളുടെ കാര്യത്തിൽ എന്താണ് തീരുമാനമെന്ന ചോദ്യങ്ങൾ വരും. ഇപ്പോഴും ഭീഷണി ഒഴിവാക്കാൻ പറ്റിയില്ലല്ലോ, ഹമാസിനെ തീർക്കാമെന്ന് പറഞ്ഞു പോയിട്ട് അതേ ഹമാസിന്റെ ഔദാര്യത്തിൽ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരേണ്ട ഗതികേടുണ്ടായില്ലേ എന്ന ചോദ്യങ്ങൾ ഉയരുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ എതിർത്ത് നിൽക്കണമെങ്കിൽ ഒരു യുദ്ധമോ അല്ലെങ്കിൽ ഹമാസിന് നേരെയുള്ള ആക്രമണമോ ആക്രമണങ്ങളോ അല്ലെങ്കിൽ ഹമാസിന്റെ തലവന്മാരെ വധിക്കുന്നതുൾപ്പെടെയുള്ള നടപടികളോ വേണ്ടിവരും. അപ്പൊ ഹമാസിന്റെ സമ്പൂർണ്ണമായ നിരായുധീകരണമാണ് ഇതിനുള്ള മാർഗം എന്ന് ഇസ്രായേൽ മുന്നോട്ട് വെക്കപ്പെടു വെക്കുന്നുണ്ട് എങ്കിലും ഈ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട അടുത്ത ഘട്ട ചർച്ചകളിൽ സമ്പൂർണ്ണ നിരായുധീകരണത്തിന് തങ്ങൾ തയ്യാറല്ല എന്ന നിലപാട് ഹമാസ് സ്വീകരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിൻ്റെ ആദ്യഘട്ട പ്രതിഫലനങ്ങൾ ഇപ്പോൾ തന്നെ ഗസയിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് പതിനായിരത്തോളം ഹമാസിന്റെ സായുധരായിട്ടുള്ള പ്രവർത്തകർ ഗസയെ അഞ്ചു റീജിയനുകളാക്കി തിരിച്ച് അവിടെ ഓരോ ഗവർണർമാരെയും നിയോഗിച്ച് അവിടങ്ങളിൽ മുഴുവൻ നിയന്ത്രണങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു ഹമാസ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതോടൊപ്പം ഒരു പുതിയ സംഘടന ഗസയിൽ ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്. അതിൻ്റെ പേര് ഗസ സെക്യൂരിറ്റി ഫോഴ്സ് എന്നാണ്. ഈ ഗസ സെക്യൂരിറ്റി ഫോഴ്സ് ഹമാസിൻ്റെ തന്നെ മറ്റൊരു രൂപമാണ് എന്നാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിലയിരുത്തൽ. അപ്പോൾ ഹമാസ് ഗസ സെക്യൂരിറ്റി ഫോഴ്സ് എന്ന രീതിയിൽ ഗസ മുഴുവൻ വ്യാപിച്ച് അവിടെ ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുന്നേ മുന്നോട്ട് വരുമ്പോൾ അതിൻ്റെ അർത്ഥം ഹമാസ് ലക്ഷ്യമിടുന്നത് ഗസയുടെ നിയന്ത്രണവും തുടർന്നുള്ള ഗസയുടെ ഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമാണ് എന്ന് വ്യക്തമാണ്. അപ്പോൾ ഈ വിഷയം ഹമാസ് ഉയർത്തുമ്പോൾ തീർച്ചയായിട്ടും ഇസ്രായേൽ അതിന് സമ്മതിക്കില്ല.
വീണ്ടും അവിടെ വലിയൊരു കോൺഫ്ലിക്റ്റ് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹമാസിന്റെ നിരായുധീകരണം നിർബന്ധിതമായി ചെയ്യിപ്പിക്കാൻ ഇസ്രായേൽ തയ്യാറാകും. അങ്ങനെ വന്നാൽ വീണ്ടും ഗസയിൽ പലയിടത്തും വലിയ ആക്രമണങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം. അതായത് ഇതിനു മുമ്പും ഇസ്രായേൽ ഇതുപോലെ വെടിനിർത്തൽ കരാറുകളിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ആ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ബന്ദികളെ തിരിച്ചു കിട്ടിയിട്ടുണ്ട് ഇസ്രായേലിന്. പക്ഷേ ബന്ദികളെ തിരിച്ചു കിട്ടിയ അധികം വൈകാതെ ശക്തമായ ആക്രമണം ഗസയിലേക്ക് നടത്തിക്കൊണ്ട് ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഏകപക്ഷീയമായി പലയിടങ്ങളിലും ആക്രമണം അഴിച്ചുവിടുന്ന ഇസ്രായേലിനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ സമാനമായ സാഹചര്യം ഇവിടെയും സംഭവിക്കുമോ എന്നുള്ള ചോദ്യം അത് വളരെ പ്രസക്തമാണ്. പ്രത്യേകിച്ചും ഇസ്രായേൽ കാറ്റ്സ് എന്ന ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി, തീവ്ര വലതുപക്ഷ നിലപാടുള്ള സയനിസ്റ്റ് നിലപാടുള്ളയാൾ, അയാൾ തന്നെ പറഞ്ഞിരിക്കുകയാണ് ഹമാസിൻ്റെ ഗർത്തങ്ങളിലേക്ക് ഞങ്ങൾ ആക്രമണം നടത്തുമെന്ന്. ഒരിക്കലും ഹമാസിൻ്റെ അനുമതിയോടുകൂടി അതിന് സാധിക്കില്ല. അപ്പോൾ സ്വാഭാവികമായും ഇസ്രായേലിലേക്ക് ബലം പ്രയോഗിച്ചുള്ള ഒരാക്രമണം തന്നെ ഉണ്ടാകുമെന്നതിൻ്റെ ആദ്യഘട്ട സൂചനകളാണ് ഇസ്രായേൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ വരും ദിവസങ്ങളിൽ ഇനി ഇസ്രായേലിൻ്റെ ഇസ്രായേലും അതുപോലെ തന്നെ ഈ പറയുന്ന ഹമാസും അതുപോലെ മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും ഒക്കെ ചേർന്നുകൊണ്ടുള്ള സമാധാന ചർച്ചകളുടെ തുടർച്ചയുണ്ട്. ഈ തുടർച്ചകളിലാണ് ഏറ്റവും നിർണായകമായ കാര്യം ഹമാസിൻ്റെ സമ്പൂർണ്ണ നിരായുധീകരണം, ഇസ്രായേൽ പൂർണ്ണമായും ഗസ വിട്ടു പോകൽ. ഈ കാര്യങ്ങളിലൊക്കെ വലിയ ആശയ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്, അഭിപ്രായ ഭിന്നതകൾ വരാൻ സാധ്യതയുണ്ട്. ഇപ്പൊ തന്നെ ഈ സമാധാന കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്ന ഈജിപ്ത്, ഖത്തർ, തുർക്കി, അമേരിക്ക എന്നീ നാല് രാജ്യങ്ങൾക്കും ഗസയിലെ ഹമാസിന്റെ നിയന്ത്രണ നടപടികൾ, അതായത് ഹമാസ് ഗസയിൽ നിയന്ത്രണം ഏറ്റെടുത്ത് നടത്തുന്ന നടപടികളെ തടയാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും യുദ്ധാനന്തരം ഗസയെ ആര് ഭരിക്കും, ആര് നിയന്ത്രിക്കും തുടങ്ങിയ കാര്യങ്ങളിൽ എന്ത് തീരുമാനമുണ്ടാകുന്നു എന്നത് വളരെ നിർണായകമാണ്. എന്ന് മാത്രമല്ല, ഈ ഈ തീരുമാനത്തിന് വിപരീതമായി ഹമാസ് പ്രവർത്തിച്ചാൽ ആരതിനെ കൈകാര്യം ചെയ്യും? യു എസ് കൈകാര്യം ചെയ്യുമോ, അല്ലെങ്കിൽ ഇസ്രായേൽ കൈകാര്യം ചെയ്യുമോ, അറബ് രാജ്യങ്ങളുടെ അറബ് പോലീസ് കൈകാര്യം ചെയ്യുമോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ വളരെ പ്രസക്തമാണ്. ഇതിനൊന്നും ഇതുവരെയും ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. അതേസമയം ഇസ്രായേൽ ഹമാസിനെ തീർക്കണം, ഹമാസിന്റെ ഗർത്തങ്ങൾ മുഴുവൻ തകർക്കണമെന്ന നിലപാട് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. ഹമാസിന്റെ പ്രവർത്തകർ സായുധരായി ഗസ മുഴുവൻ നിറയുകയും ചെയ്തിരിക്കുന്നു. വീണ്ടും ഒരു യുദ്ധത്തിലേക്ക്, വെടിനിർത്തൽ കരാറിന്റെ ലംഘനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന ആപത്കരമായ സൂചനയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്.